ആ ബീരാൻക്കെന്തവിടെ?
ആ, ഞമ്മളാ മാഷിനെ കാത്തിക്കുക. ആ ആ
ഓക്കെ ശരി സാ. ഹലോ പറയടാ, എന്താണ് എവിടെ എത്തി? ആ ഞാനിപ്പോൾ വരാട്ടാ. ശരി.
എന്താ ബീരാൻക?
ആ മാഷേ, ആ ഞാൻ മാഷിനെ കാത്തിക്കായിരുന്നു.
എന്താ
ആ, അവർ വിളിച്ചിരുന്നു. അവർക്കത് അത്രക്കാണ്ട് പറ്റിയിട്ടില്ല എന്നാ തോന്നുന്നത്.
അതിനാണോ ഈ സങ്കടപ്പെടുന്നത്? ഫൗസിക്ക് പറ്റിയ ഒരു സുൽത്താൻ വരും, നിങ്ങൾ വിഷമിക്കണ്ട.
എനിക്ക് വേറൊരു കാര്യം പറയണ്ടായിരുന്നു.
ബീരാൻക, നിങ്ങളിപ്പോഴും ആ പഴയ ആളാ. ആ വസ്ത്രത്തിലും സംസാരത്തിലും നിങ്ങൾക്കൊരു മാറ്റമില്ല. പക്ഷെ കുട്ടികളൊക്കെ മാറിക്കഴിഞ്ഞു. അവരൊക്കെ സഹിക്കാനും പൊറുക്കാനും പഠിച്ചു കഴിഞ്ഞു. ന്യൂ ജനറേഷൻ അല്ലേ. നമുക്ക് നാളെ കാണാം.
ആ ആയിക്കോട്ടെ, എന്നാ ശരി മാഷേ, നാളെ കാണണട്ടാ.
ലേശം ധൃതിയുണ്ട്. അപ്പോൾ ശരി, ശരി, തീർച്ചയായിട്ടും.
കുഞ്ഞിപ്പാ, നല്ല തിരക്കിലാണല്ലോ. നല്ല വിശപ്പുണ്ട്. എന്താ ഇവിടെ കഴിക്കാനുള്ളത്?
അനക്കെന്താ വേണ്ടി?
എൻ്റെ വർത്താനം കേട്ടാ തോന്നുന്നു ഇവിടെ ഒക്കെ നിറച്ച് വെച്ചിട്ടുണ്ടെന്ന്. എന്നാ ഒരു കാര്യം ചെയ്യ്, എന്നാ അലുവ മീൻചാറ് എടുക്കടോ, എന്നാ നേന്ത്രപ്പഴം പോത്തിറച്ചി എടുക്കടോ, അല്ലെങ്കിൽ ലഡുവും ചമ്മന്തി എടുക്കടോ.
ഇജ്ജെന്താ തൊല്ലെ തൊല്ലെ വർത്താനം പറഞ്ഞേ? ഇവിടെ ഉണ്ടപ്പരും പയമ്പരും ഉള്ളു, വേണമെങ്കിൽ തിന്ന് പോയാ മതി.
നാട്ടിൽ വേറെ ചായക്കടയൊക്കെ ഉണ്ട് കേട്ടാ. കുഞ്ഞിപ്പാ, ഒരു ചായ കണ്ടെടുത്താ.
അങ്ങനെ എന്തെങ്കിലും പറ.
എനിക്ക് ഓസി കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം. തൊള്ളപ്പളിയൻ.
ഞാൻ പിടിക്കാം.
വീരൻക,
ആ മാഷോ,
ചന്ദ്രൻകുട്ടിക്ക് ഒരു ആലോചനയായിട്ട് വന്നതാ.
അതെ,
നിങ്ങളൊന്നും ഇങ്ങോട്ട് വരീൻ.
ആ ഞാനങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാം. ശരി.
മാഷ് പറഞ്ഞ ആലോചനയുമായിട്ട് വന്നതാണ്.
ആ
ചെക്കൻ തിരുനാവായക്കടുത്ത് പല്ലാറാണ് താമസം.
ഇൻഷാ അല്ലാ.
മാഷ് പറഞ്ഞപ്പോൾ
മാഷ് പറഞ്ഞോണ്ട് നോക്കാം.
നല്ല വിദ്യാഭ്യാസമുള്ള പയ്യനായിരിക്കണം, സ്വഭാവം നന്നാവണം.
കുഴപ്പമില്ല, നല്ല ചെക്കനാണ്.
എന്നാ നല്ലൊരു ദിവസം നോക്കിയിട്ടുണ്ട് പോരി.
എന്നാ അങ്ങനെ ആവട്ടോ.
പറഞ്ഞ കാര്യം വല്ലതും നടക്കും മെമ്പറെ?
എല്ലാം നടക്കും.
വീരാങ്ക ഒന്നിങ്ങോട്ട് വരി.
ആ എന്താ ചന്ദ്ര,
ആ എന്താ ചന്ദ്ര,
നിങ്ങളും വരി,
എന്നാ പിന്നെ ഞാനുണ്ട്.
എല്ലാവരും കൂടി കണ്ടാ നിങ്ങളെ മോളെ കാര്യം നടക്കണേ കുഞ്ഞിപ്പാനെ ഇവിടുന്ന് പറഞ്ഞേക്കണം.
ഇജ്ജ് എന്തൊക്കെ ചന്ദ്ര ഈ പറയണത്?
ബീരാൻക, നാട്ടിൽ അവനെ കുറിച്ച് വളരെ മോശമായിട്ടാണ് പറയുന്നത്.
നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാതെ. ഇതൊരു പെൺകുട്ടിയുടെ കാര്യമല്ലേ? ഞാനിതിൻ്റെ വ്യക്തമായ കാര്യങ്ങൾ അന്വേഷിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ട് വന്നേ.
ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ഇതൊരു പുല്ലും പറയണ്ട, എന്നെ പറ്റി ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
വീരങ്ക, ഞാൻ പോയിട്ട് നാളെ വരാം.
എന്നാ ഞാനും പോയി വീരാങ്ക.
എന്നാ ഞാനുണ്ട്.
ഓക്കെ, ഇജ്ജ് വിളിക്കാണേ.
വീരാനെ, അന്ന് ഞാൻ അപ്പോഴും എന്നോട് പറഞ്ഞില്ലേ ആ ചെക്കനെ ഇവിടുന്ന് ഒഴിവാക്കണമെന്ന്. കുഞ്ഞിപ്പാനെ ഒഴിവാക്കിയാലേ എൻ്റെ മോളെ കല്യാണം നടക്കുള്ളൂ. ഇജ്ജ് എന്താ ചെയ്താലേ ഞാൻ പോവാട്ടാ.
പൗസ്യ മോളെ,
എന്താ കുഞ്ഞിക്ക?
ഞാൻ കാരണം എൻ്റെ കല്യാണം മുടങ്ങുന്നത്.
എന്നാ ആര് പറഞ്ഞു?
എല്ലാരും പറയുന്നുണ്ട് എന്റെ പൗസ്യ മോളെ കല്യാണം മുടങ്ങുന്നുണ്ട് ഇന്നെ കൊണ്ടാണ്.
ഏയ്.
എല്ലാരും പറഞ്ഞോട്ടെ, നിങ്ങളെന്റെ പൊന്നാങ്ങളല്ലേ. ആ പുട്ടിന് ആവി വരുന്നുണ്ട്, നിങ്ങളതൊന്ന് നോക്കിയേ. ചെല്ലിക്ക.
ചന്ദ്ര, അങ്ങോട്ട് നോക്ക്, വലിയൊരു കൊക്ക്.
അത് കാക്കല്ലടാ.
ഈ കണ്ണട ഊരി നോക്കടോ.
കണ്ണാടൊന്നും ഊരിട്ടുള്ള പരിപാടിയില്ല.
ഏതോ ഒരു വണ്ടി വന്ന് നിൽക്കുന്നുണ്ടല്ലോ.
ആ കറുത്ത കാറാണല്ലോ.
അത് വെളുത്ത കാറാണ്.
പോയി നോക്കാം, പോയി
പാ
ഒന്ന് പോയി നോക്ക.
നോക്കാം, പോയി നോക്കാം.
പോയോക്ക്.
അല്ലാ,
എന്ത് പറ്റിയടാ?
ആകെ നിറഞ്ഞുണ്ടല്ലോ.
എന്താ കുഞ്ഞിപ്പാക്ക്
ഇതാ കസേര
എന്താ പറ്റിയത്?
പറ്റിയേ?
ഇട്ടെടുത്തിട്ട് അവനക്ക്
ആ കസേര
മോളെ,
ചാണത്തിൽ
നല്ലോണം കുടിച്ചിട്ടുണ്ടല്ലോ.
കുഞ്ഞിപ്പാ,
ഒന്നുകൊണ്ട്
എന്തപ്പ കഥ?
കുഞ്ഞിപ്പാ,
മാറി വിട്ടു.
ഇയാളാ
ഏയ്
എന്താ പറ്റിയേ?
പൊട്ടക്കിണറ്റിൽ ചാടിയതാ.
ഇതാ കുഞ്ഞിപ്പാ,
ഞങ്ങൾ വിളിച്ചപ്പോ ഞങ്ങൾ
ഇക്കാക്ക് എന്താ പറ്റി?
കുഞ്ഞിപ്പാ,
ആൾക്കാരുണ്ടായിരുന്നു, രക്ഷപ്പെട്ടു.
ഒന്ന് മാറുന്നാണി ഇക്ക.
എന്താടാ ഇത്? ഓ, വള്ളത്തിൽ
എന്തുണ്ടായിട്ടാണോ?
എന്ത് കാര്യം ഉണ്ടായിട്ടാ ഈ കാണിച്ചത്?
വീണടാ. എന്ത് പറ്റി?
എന്തിനാ ഇക്ക എങ്ങനെ ചെയ്തത്?
ഇവൻക്കിതിങ്ങനെ ചെയ്യേണ്ട കാര്യം
എന്ത് പണിയാടാ കാണിച്ചത്? എനിക്ക് എന്താ പറ്റിയതെന്ന്
ഞങ്ങളോട് പറഞ്ഞിട്ട് പോയിക്കൂടെ കുഞ്ഞിപ്പാ എനിക്ക്?
എന്തോ ഒരു കഷ്ടാണ്.
എന്തിനാ കുഞ്ഞിക്ക എങ്ങനെ ചെയ്തത്? നിങ്ങളെന്റെ പൊന്നിക്കല്ലേ.
ആളുകൾ പലതും പറയും കുഞ്ഞിപ്പ. ദുനിയാവ് ഇങ്ങനെ നീണ്ടു കിടക്കല്ലേ, പടച്ചോനൊരു വഴി കാണിച്ചു തരും.
ഇനി എന്റെ മനസ്സ് വേദനിപ്പിച്ച ഞാൻ ഉണ്ടാവില്ലേക്ക.
വീരൻക, എന്താ വീരൻക വരാൻ പറഞ്ഞു?
ആ മാഷേ, ഞാൻ നിങ്ങളൊക്കെ ഒന്ന് കാണാതിരിക്കായിരുന്നു.
എന്താ പ്രശ്നം?
നിങ്ങളെല്ലാവരും പറയുന്നുണ്ടല്ലോ കുഞ്ഞിപ്പാനെ ഒഴിവാക്കണമെന്ന്. നിങ്ങൾക്കെല്ലാവർക്കും ഒരു കാര്യം അറിയോ? ഒരു കോളും മഴയുള്ള കാലത്ത് കുന്തിപ്പുഴ അങ്ങനെ നിറഞ്ഞൊഴുകുക. അതിലിൻ്റെ കതീഷും പൗസിമോളും മുങ്ങിത്താഴുമ്പോൾ ഓനാണ് എൻ്റെ പൗസിമോളെ രക്ഷിച്ച്. അതിൽ ഓൻ്റെ പിമ്മി എൻ്റെ പെണ്ണുങ്ങളുടെ കൂടെ പുഴ കൊണ്ടുപോയി. ഇന്നേ വരെ ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഓളെ ഓൻ വേദനിപ്പിച്ചിട്ടില്ല. ഓൾക്ക് ഓനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നാ നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഓനെ ഒഴിവാക്കിയിട്ട് ഇക്കൊരു കാര്യം വേണ്ട. നിങ്ങൾ പറയും, ഞാനെന്താ നീ ചെയ്യണ്ടത്? ഇക്ക് ഓനെ ഒഴിവാക്കാൻ പറ്റൂല.
എൻ്റെ കൂട്ടിനൊരു വാക്ക് കൊണ്ടോ നോട്ടം കൊണ്ടോ ഇതുവരെ വേദനിപ്പിച്ചിട്ടില്ല. ഓൾക്ക് ഓനെന്ന് പറഞ്ഞ ജീവന. ഒരു പെങ്ങളും ആങ്ങളെ എങ്ങനെ അതേപോലെയാണ് ഓല് കഴിയണത്. നാട്ടിൽ പലതും നടക്കണുണ്ടാവും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓൻ്റെ കൂടപ്പറപ്പാണ്. ഓനെ ഒഴിവാക്കിയിട്ട് ഈ കല്യാണം വേണ്ടക്ക്. ഓനെ പറ്റാത്തവർക്ക് എൻ്റെ മോളും വേണ്ട.
നേരത്തിൻ്റെ വില അറിയാത്ത കുറേ ജനങ്ങളുണ്ട് നമ്മളെ നാട്ടിൽ, കല്യാണം മുടക്കികൾ.
അതെല്ലാ നാട്ടിലും ഉണ്ട് ചന്ദ്ര.
ബീരാനെ, നീ ഒന്നുകൊണ്ടും ബേജാറണ്ട, എൻ്റെ കൂടെ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ശരി.
മാഷേ, നല്ല സ്വഭാവമുള്ള കുട്ടിയാ. കുടുംബം അതുപോലെ തന്നെ നല്ല ഉത്തമ കുടുംബം. അതുകൊണ്ടാണല്ലോ മാഷയ്ക്ക് വേണ്ടി ഞാൻ ഈ പ്രപ്പോസൽ ഏറ്റെടുക്കാമെന്ന് വിചാരിച്ചത്.
എനിക്കറിയാം മാഷേ, ഞാനത് മാഷോട് പറയാതിരിക്കുകയായിരുന്നു.
അത് തന്നെയാണ് വേണ്ടത്. അത് പെട്ടെന്ന് നമുക്കണ്ട് നടത്തിയിട്ട് കാര്യങ്ങളൊക്കെ കണ്ട് ചെയ്യാം.
എല്ലാം മാഷെ തീരുമാനം പോലെ.
ആ, എന്താ മാഷേ?
ഞാൻ പറക്കാട് പോയിരുന്നു, നമ്മുടെ മാഷ വീട്ടിൽ പോയിരുന്നു എന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ ആ ആ
അവർ നല്ല കുടുംബ.
ആ
അത് നമുക്കങ്ങോട്ട് നടത്തിക്കൂടെ?
അത്
നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയേ. ഞാനൊന്ന് നീങ്ങട്ടെ, കുറച്ച് ധൃതിയുണ്ട്. ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതാ.
ആയിക്കോട്ടെ, ഞാൻ പറയാം മാഷെ.
ആ
എന്തിനാ മാഷെ വിളിച്ചേ?
അല്ല, എത്ര കല്യാണാലോചന വന്നതാ കുട്ടിക്ക്, ഒന്നും നടക്കുന്നില്ല. നാല് ഭാഗത്തും കല്യാണം മുടക്കികളാ. അപ്പോൾ ഞാൻ എൻ്റെ സ്കൂളിൽ ഒരു അറബിക് മാഷുണ്ട്, നല്ല പയ്യനാ. കുട്ടി അറിയും, ഞാൻ നിങ്ങളെ സംസാരിച്ച് നിൽക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ആലോചിച്ചാൽ എന്താ?
അതിപ്പോ കുഞ്ഞിക്കും വാപ്പയൊക്കെ
കുഞ്ഞിപ്പാനോടും വാപ്പാനോടൊക്കെ ഞാൻ സംസാരിച്ചോളാം. അതൊന്നും അത്ര വലിയ വിഷയമല്ല. കുട്ടിക്ക് സമ്മതാണോ അതാണ് അറിയേണ്ടത്.
അതിപ്പോ
ഒരു ഇപ്പോ ഇല്ല. ഈ മൗനം സമ്മതമായിട്ട് ഞാൻ അങ്ങോട്ട് കണക്കാക്കിയിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. ശരി കേട്ടോ. ഓക്കെ.
എല്ലാരും പറഞ്ഞപ്പോ എന്റെ മനസ്സ് വേദനിച്ചു പോയി. അങ്ങനെ ചെയ്തു പോയതാണ്. മാഷ് കല്യാണക്കാരൻ പറഞ്ഞിന്ന് എനിക്ക് പെരുത്ത് സന്തോഷമായി.
അറബി മാഷിന്റെ കാര്യം നിങ്ങളോട് പറയാതിരിക്കുകയായിരുന്നു. അന്നല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ച്. എന്താ കുഞ്ഞിക്കാടെ കയ്യില്?
ഇതെന്റെ കല്യാണത്തിന് കരുതി വെച്ചാണ്. ഇത് ഇജ്ജ് മേടിക്കണം. അനക്ക് വേണ്ടി ദോഹ ചെയ്തോളാം.
വാ,
ആ
എന്തപ്പാ ആലോചിച്ചിരിക്കണ്?
ആ അത് ഞാൻ നിന്റെ ഉമ്മാനെ കുറിച്ചിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു.
ഉപ്പ ബേജാറാവാണ്ടിരിക്കും. ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, വരും.
ഇക്കൊന്നും വേണ്ട മോളെ, ഇജ്ജ് എന്തേലും കഴിച്ചിക്കണ?
ഇല്ല, നിങ്ങൾ വരും.
ഓനെവിടെ? കുഞ്ഞിപ്പ എവിടെ?
കുളിക്കണുണ്ട്.
കല്യാണത്തിനൊക്കെ ഇനിയിപ്പോ കായ് കുറേ വേണം. മാഷ് എന്തൊക്കെ കരുതിയിട്ടുണ്ട്. അതൊക്കെ അങ്ങോട്ട് നടന്നാ മതിയായിരുന്നു.
ബീരാങ്ക, കട അടക്കാരായാ?
ആ എന്തേന്ദ്ര?
ഞാൻ നിങ്ങളോട് പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നതാണ്.
ആ
നിങ്ങളെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം മാഷം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ട് കല്യാണമൊക്കെ പൊടി പൊടിക്കണം.
ഉം. ഉം, ഉം, ഉം.
എൻ്റെ വക ഒരു ചവിട്ടുകളി ഉണ്ടാവും. എല്ലാവരും മതസൗഹാർദ്ദമായി നീങ്ങട്ടെ.
ആ എല്ലാം അങ്ങടെ ഇഷ്ടം. കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്നാ മതി ചന്ദ്ര.
എന്നാ ഞാൻ പോട്ടെ. എന്നാ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ മോളെ,
എന്നാ.
ആ,
പാപ്പ നിക്കാഹിന് പോയിട്ട് വരാം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ചേലഞ്ചും പുഞ്ചിരി തൂകി നിൽക്കുന്നൊരു ഫൗസിയ മോളെ, നിക്കാഹിനൊരുങ്ങി നിൽക്കണ സുന്ദരി പെണ്ണെ, പെണ്ണെ മണവാട്ടി പെണ്ണെ, പെണ്ണെ മണവാട്ടി പെണ്ണെ. ചേലഞ്ചും പുഞ്ചിരി തൂകി നിൽക്കുന്നൊരു ഫൗസിയ മോളെ, നിക്കാഹിനൊരുങ്ങി നിൽക്കണ സുന്ദരി പെണ്ണെ, പെണ്ണെ മണവാട്ടി പെണ്ണെ, പെണ്ണെ മണവാട്ടി പെണ്ണെ. ബീരക്കട പൊന്നുമോളെ ആകെയുള്ള പെൺകിടാവേ, ബീരക്കട പൊന്നുമോളെ ആകെയുള്ള പെൺകിടാവേ, മുത്തേ സത്തേ പൊന്നെ കല്യാണം നാളെയാണ് കണ്ണേ കല്യാണം. മുത്തേ സത്തേ പൊന്നെ കല്യാണം നാളെയാണ് കണ്ണേ കല്യാണം. ചേലഞ്ചും പുഞ്ചിരി തൂകി നിൽക്കുന്നൊരു ഫൗസിയ മോളെ, നിക്കാഹിനൊരുങ്ങി നിൽക്കണ സുന്ദരി പെണ്ണെ, പെണ്ണെ മണവാട്ടി പെണ്ണെ, പെണ്ണെ മണവാട്ടി പെണ്ണെ. ഗതിജാടയാറ്റുമോളെ പൊന്നിണയാം പെങ്ങളാണേ, ഗതിജാടയാറ്റുമോളെ പൊന്നിണയാം പെങ്ങളാണേ, സ്വർഗത്തിലെ ഹൂറി പോലുള്ളോളെ, മധൂറും പൊന്നേ മധുവിധു നാളെ. സ്വർഗത്തിലെ ഹൂറി പോലുള്ളോളെ, മധൂറും പൊന്നേ മധുവിധു നാളെ. തേലഞ്ചും പുഞ്ചിരി തൂകി നിൽക്കുന്നൊരു ഫൗസിയ മോളെ, നിക്കാഹിനൊരുങ്ങി നിൽക്കണ സുന്ദരി പെണ്ണെ, പെണ്ണെ മണവാട്ടി പെണ്ണെ, പെണ്ണെ മണവാട്ടി പെണ്ണെ. ചേലഞ്ചും പുഞ്ചിരി തൂകി നിൽക്കുന്നൊരു ഫൗസിയ മോളെ, നിക്കാഹിനൊരുങ്ങി നിൽക്കണ സുന്ദരി പെണ്ണെ, പെണ്ണെ മണവാട്ടി പെണ്ണെ, പെണ്ണെ മണവാട്ടി പെണ്ണെ, പെണ്ണെ മണവാട്ടി പെണ്ണെ.